TG നിരന്തരം പറയുന്നത് പാകിസ്ഥാൻ കേട്ടെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അവർ വാട്സപ്പിന് പകരം ബീപ്പ് എന്ന് പറയുന്ന ഒരു പുതിയ പ്ലാറ്റ്ഫോം ഉണ്ടാക്കി പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത് ചെയ്യും, ചെയ്യണം. നമ്മളത് ഉടനെ ചെയ്യണം.
നമ്മളുള്ളത് പൂട്ടി കൂവൊക്കെ ഉണ്ടാക്കിയിട്ട്
അല്ല, കൂ പൂട്ടിയത് അവരൊരു ഡിസോണസ്റ്റ് ഇത് ചെയ്തു, അതുകൊണ്ടാണ്. ഞാൻ കൂവിൽ ചേർന്നതാണ്. കൂ അപ്പോൾ വലിയ സന്തോഷമാണ്. കൂവിൻ്റെ ഒരു സ്വഭാവം ഒരുപാട് നോട്ടിഫിക്കേഷൻസ് അയക്കും. അത് പിന്നെ പോട്ടെ എന്ന് വയ്ക്കാം. അത് നോട്ടിഫിക്കേഷനെല്ലാം മെയിലായിട്ട് അയക്കും. മെയിൽ നമ്മുടെ നിറഞ്ഞ് കവി. ഒരു ദിവസം നമുക്ക് കാര്യമായിട്ട് വരുന്ന മെയിൽ നോക്കാനുണ്ടാവില്ല, ഉള്ളത് മുഴുവൻ കൂവിൻ്റെ നോട്ടിഫിക്കേഷനാണ്.
ഇത് മുഴുവൻ മുങ്ങിപ്പോകും.
അത് ഞാനങ്ങ് സഹിച്ചു പോട്ടെ. പക്ഷേ ഒരുപാട് വലിയ ആൾക്കാർ എന്നെ ഫോളോ ചെയ്യുന്നതായിട്ട് കൂ കാണിക്കാൻ തുടങ്ങി. ഞാൻ ട്വിറ്ററിൽ അവരെ പോയി നോക്കിക്കഴിഞ്ഞപ്പോൾ അവർ എന്നെ ഫോളോ ചെയ്യുന്നില്ല. സാധാരണ കൂവിലും ഫോളോ ചെയ്യണം. പിന്നെ സാധാരണഗതിയിൽ ട്വിറ്ററാണല്ലോ ആദ്യം തുടങ്ങിയത്. എന്തോ ഒരു പന്തികേട് തോന്നി. ഒരാളിനെ മാത്രം വിളിച്ച് ഞാൻ ചോദിച്ചു. പുള്ളി പറഞ്ഞു ഞാൻ കൂവിലില്ല.
അത് ശരി,
ഞാൻ പറഞ്ഞു സാറിൻ്റെ ഹാൻഡിൽ കൂവിലുണ്ട്, എനിക്കറിയില്ല, ഞാനില്ല കൂവിൽ. അപ്പോൾ എനിക്ക് ഇത് കുഴപ്പമാണെന്ന് മനസ്സിലായി. എന്നിട്ടും അവർ നിർത്തിയില്ല. വേറെ കുറേ മാന്യന്മാരുടെ ഇങ്ങനെ this man followed you, that man followed you എന്നൊക്കെ പറഞ്ഞു.
ഫേക്കായിരുന്നല്ലേ?
ഇവർ ആരെങ്കിലും നമ്മളെ ഫോളോ ചെയ്തെന്ന് വിചാരിച്ച് നമുക്ക് രോമാഞ്ചമൊന്നും വരാൻ പോകുന്നില്ല. കാരണം ഫോളോ എന്ന് പറഞ്ഞാൽ എൻ്റെ പിന്നെ അയാൾ വരുന്നു എന്നൊന്നും അർത്ഥമില്ലല്ലോ. സാധാരണ ആൾക്കാർ ഫോളോ ചെയ്യാൻ മടിക്കുന്നത് ഈ ഒരു ഈഗോ പ്രശ്നം കൊണ്ടാണ്. ആ വാക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് ആൾക്കാരിൽ. ഞാൻ സുനിലിനെ ഫോളോ ചെയ്യാം, ആ എന്തിനാ സുനിലിനെ ഫോളോ ചെയ്യുന്നു, അതൊരു മോശം.
അതെ അതെ,
അപ്പോൾ ഇതുകൊണ്ട് പലരും ഫോളോ ചെയ്യാതിരിക്കുന്നുണ്ട്. ഫോളോയ്ക്ക് വാസ്തവത്തിൽ അർത്ഥം സുനിൽ പറയുന്നത് കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ട് എന്ന് മാത്രമാണ്. അല്ലെങ്കിൽ സുനിൽ എന്ത് പറയുന്നു എന്നുള്ളതും കൂടെ എൻ്റെ ടൈം ലൈനിൽ വരണം എന്നൊക്കെ. ഇതൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ ടൈം ലൈനിൽ തോന്നിയ പോലെയാണ് വരുന്നത്, ഒന്നും വരുമൊന്നുമില്ല.
ഒന്നും വരുന്നില്ല.
ഏതായാലും അങ്ങനെയാണ് കൂ അതിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തിയത്.
അല്ല, അതിനിടയ്ക്ക് ഈ സന്ദേശം എന്ന് മറ്റോ പേര് പറഞ്ഞിട്ട് നമ്മൾ വാട്സാപ്പിന് ബദലൊരു സാധനം വന്നതും പോയതും ഒരുപോലെയായിരുന്നു, പിന്നെ കേട്ടിട്ടേ ഇല്ല.
അത് ഇതിന് ഒരു ഗവൺമെൻറ് പേട്രണേജ് വേണം. അതില്ലാതെ ഈ സാധനത്തിന് നിലനിൽക്കാൻ പ്രയാസമാണ്. തുടക്കത്തിൽ ഒരു സ്റ്റാർട്ടപ്പ് എന്നുള്ള നിലയ്ക്ക് നല്ല സപ്പോർട്ട്, ഗവൺമെൻറ് സപ്പോർട്ട് കൊടുക്കണം. അത് മിക്കവാറും എനിക്ക് തോന്നുന്നു ഈ ഓലയുടെ മുതലാളിയുണ്ടല്ലോ, ഓല ക്യാബ്, അങ്ങേര് സ്വന്തമായിട്ട് ക്ലൗഡ് ഉണ്ടാക്കി ലിങ്ക്ഡിനുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ട് വലിയ നല്ല ചെറുപ്പക്കാരനാണ്, ഒന്നാം തരം നാഷണലിസ്റ്റാണ് ആ മനുഷ്യൻ.
പേര് വരുന്നില്ല ഇപ്പോൾ. ഏതായാലും ഓല ക്യാബിൻ്റെ ഓണർ അങ്ങേര് ലിങ്ക്ഡിനിൽ ലേഖനം എഴുതി, ഭാരതത്തിന് അനുകൂലമായ ലേഖനം. അതവർ ഡൗൺ ചെയ്ത് കളഞ്ഞു. അതിൻ്റെ പേരിൽ പുള്ളി ഉടക്കി, ലിങ്ക്ഡിൻ വിടുകയോ അങ്ങനെ എന്തോ ചെയ്തു, വാഗ്വാദമൊക്കെയായി. ഇങ്ങനെ സാമാന്യം വലിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ ആ ചരിത്രമൊക്കെ പുള്ളി പറയുന്നുണ്ട് സ്മിതാ പ്രകാശിൻ്റെ അടുത്ത് ANI podcast. അപ്പോൾ ഇദ്ദേഹം ഇതുപോലെ സ്വന്തമായിട്ടൊരു ക്ലൗഡ് ഉണ്ടാക്കി, ഒരുപാട് പൈസ ചിലവായി അതിന്. ബട്ട് അങ്ങനെ സ്വന്തമായിട്ടൊരു ക്ലൗഡ് ഉണ്ടാക്കി which he can use. അപ്പോൾ ഇപ്പം അദ്ദേഹം ചെയ്യുന്നത് ഈ ഇലക്ട്രിക് സ്കൂട്ടറാണ് ഓല.
സ്കൂട്ടർ ഒലയുടെ
അത് ക്ലിക്ക് ചെയ്ത് ഏകദേശം സ്റ്റെബിലൈസ് ചെയ്ത് കഴിയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്ത്യക്ക് വേണ്ടി ഒരു ക്ലൗഡ് ഉണ്ടാക്കും, ഇന്ത്യക്കാരന് അത് സെക്യൂർ ആയിരിക്കും, ഒരു രഹസ്യവും പുറത്തു പോകാതെ നിങ്ങൾക്ക് സേവ് ചെയ്യാം. ഇപ്പം നമ്മുടെ ക്ലൗഡില്ല, ഈ ഗൂഗിളിൻ്റെ ക്ലൗഡാണല്ലോ. ഗൂഗിളിന് ആർക്ക് വേണമെങ്കിലും അത് വിൽക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതെല്ലാം സംബന്ധിച്ചാണ് നമ്മളവിടെ ക്ലൗഡിൽ കൊണ്ടുപോയി നമ്മളുടെ ഡാറ്റ സേവ് ചെയ്യുന്നത്. ഈ പഴയ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ജോലിയാണിപ്പോൾ വേറൊരു രീതിയിൽ നടക്കുന്നത്. നമ്മളിവിടെ നിന്ന് ഡാറ്റ കൊണ്ടുപോയിട്ട് അത് ഇൻഫർമേഷനാക്കി നമുക്ക് തന്നെ വിൽക്കുന്നു. ഒരു ഇൻഫർമേഷൻ്റെ ബേസിസ് ഒരു ഡാറ്റയാണ്. ഈ ഡാറ്റ പല ഡാറ്റയുള്ളതിൽ നിന്ന് ഒരു ഇൻഫർമേഷനാക്കി മാറ്റുന്നത് എങ്ങനെ? ആ സാമർഥ്യം ഇപ്പോഴും അവരുടെ കയ്യിലിരിക്കുക, യൂറോപ്യൻസിൻ്റെ, അമേരിക്കയുടെ, യൂറോപ്യൻ എന്തിനും പറയണം, അമേരിക്കയുടെ. അവരത് ഇൻഫർമേഷനാക്കിയിട്ട് നമുക്ക് വയ്ക്കും. നമ്മളുടെ സെക്യൂരിറ്റി എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഇതെല്ലാം അവരുപദേശിക്കും നമ്മളെ. എന്ത് വെച്ച്? നമ്മളുടെ ഡാറ്റ വെച്ച്. ഇതേ ഈ ഒലയുടെ ഉടമസ്ഥൻ പറഞ്ഞത് ഇതേ അനലോഗിയാണ്. പണ്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ് ഇപ്പം ഈ ഗൂഗിൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റ് സോഫ്റ്റ്വെയർസ് അവരെല്ലാം ചെയ്യുന്ന മൈക്രോസോഫ്റ്റ് അടക്കം
ഗൂഗിൾ ചെയ്ത് പ്ലാറ്റ്ഫോമുകൾ ചെയ്ത്. പക്ഷേ ടി ജി ഇപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ സർക്കാരിൻ്റെ സപ്പോർട്ട് വേണമെന്ന്. ഇപ്പോൾ വാട്സപ്പിന് ബദലെന്ന് പറഞ്ഞാൽ സന്ദേശം തുടങ്ങി, അതൊന്നും ആകാതെ പോയി.
വേണം.
പക്ഷെ പാകിസ്ഥാൻ എന്ത് ചെയ്യുന്നു വളരെ പെട്ടെന്ന്? പാകിസ്ഥാന് മനസ്സിലായത് നമുക്ക് മനസ്സിലായില്ലേ?
അല്ല, നമുക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല, നമ്മളുടെ ബ്യൂറോക്രസിക്കൊന്നും ഈ മൈക്രോസോഫ്റ്റൊന്നും വിടാനത്ര ഇഷ്ടമല്ല. ഒന്നുകിൽ അവരെ മൈക്രോസോഫ്റ്റ് അവരുടെ താല്പര്യങ്ങളെ കാറ്റർ ചെയ്യുന്നുണ്ട്, അതൊരല്പം മോശപ്പെട്ട കാര്യമാണ്. അതല്ലെങ്കിൽ അവർ അഡിക്റ്റാണ് ഇപ്പോൾ ഉള്ളതിൽ. ഇപ്പോൾ വാട്സാപ്പ് നമ്മൾ ഉപയോഗിച്ച് നമുക്കൊരു ശീലമുണ്ടല്ലോ, വേറൊരു ഫോർമാറ്റിലേക്ക് മാറാനുള്ള ഒരു തടസ്സം. അതിനകത്ത് ചെയ്യേണ്ടത് ഈ എക്സിസ്റ്റിംഗ് വാട്സാപ്പ് അങ്ങ് നിരോധിക്കുക. അടുത്ത നവംബർ 30 വരെ ഈ വാട്സാപ്പുള്ളൂ, അതിനു മുമ്പ് സന്ദേശിലേക്ക് മാറാനുള്ളവരെല്ലാം മാറിക്കൊള്ളണം എന്ന് പറയുക. And you switch it off on 30th September, which will have international ramifications. WhatsApp വെറുതെ ഇരിക്കില്ല, മെറ്റ വെറുതെ ഇരിക്കില്ല, അവർ തിരിച്ചടിക്കും. അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ബോൾഡായിട്ട് ഇത് നമ്മൾ മൈഗ്രേറ്റ് ചെയ്താലേ നമുക്ക് നിലനിൽപ്പുണ്ടാവുള്ളൂ. അത് പാകിസ്ഥാൻ മനസ്സിലാക്കി, നമ്മൾ മനസ്സിലാക്കിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്?
അതാണ്.
ഞാൻ പറയട്ടെ, ഇത്തവണ രാഷ്ട്രപതിക്കുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ പ്രധാനമന്ത്രിയാണ് പറഞ്ഞത്, നിങ്ങളുടെ ഒരു ഇക്കോ സിസ്റ്റം ഉണ്ടല്ലോ, ആ ഇക്കോ സിസ്റ്റത്തിന് തക്കതായ മറുപടി കൊടുത്ത് ആ ഇക്കോ സിസ്റ്റം ഞാൻ തകർക്കും എന്ന് പറഞ്ഞു. ഇതുവരെ മറുപടിയും കൊടുത്തിട്ടില്ല, ഇക്കോ സിസ്റ്റം തകർത്തിട്ടുമില്ല. തകർക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് catch the social media in your hands. ഇതൊന്നും വേണ്ട, Indian WhatsApp, Indian YouTube, Indian യൂട്യൂബിൻ്റെ ഇന്ത്യൻ മേധാവികൾ, അവരുടെ പുറത്ത് നിങ്ങളൊരു നിയന്ത്രണം കൊണ്ടുവന്നാൽ മതി. യൂട്യൂബിന് ഇന്ത്യയിലെ നിയന്ത്രണങ്ങൾ ഇങ്ങനെയാണ്. ഒരു യൂട്യൂബ് അല്ലെങ്കിൽ ഒരു Facebook നിങ്ങൾ ചവിട്ടി പിടിക്കണമെങ്കിൽ ഞങ്ങളുടെ അതോറിറ്റിയെ അതിൻ്റെ കാരണങ്ങൾ ബോധിപ്പിച്ചിരിക്കണം. അല്ലാതെ റഫ എന്നൊരു വാക്ക് വന്നു, ഇസ്ലാം എന്നൊരു വാക്ക് വന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഫേസ്ബുക്കിനെ നിങ്ങൾക്ക് ഇന്ത്യയിൽ ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല. You block otherwise. അപ്പോൾ വടയാർ സുനിലിന് ഇവരെ ഹമാസിനെ വിമർശിച്ചൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ആ പോസ്റ്റിന് റെസ്ട്രിക്ഷൻ വരാൻ പാടില്ല. ബാക്കിയുള്ള രാജ്യങ്ങളിൽ നിങ്ങളെങ്ങനെയാണെന്ന് വെച്ചാൽ അവിടുത്തെ റൂൾ അനുസരിച്ച് ചെയ്തോ. ഇന്ത്യയിൽ നിങ്ങൾ വടയാർ സുനിലിനെ റെസ്ട്രിക്റ്റ് ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ അതോറിറ്റിയോട് പറയണം, see for the following reasons we are going to restrict this Facebook. ഇങ്ങനൊരു നിയമം കൊണ്ടുവരാനില്ല.
എന്താ അതിന് പരിമിതി?
എനിക്കറിയില്ല. ഇതൊക്കെ ചെയ്ത ഇത്തവണ മൈക്രോസോഫ്റ്റ് ക്രാഷായല്ലോ കഴിഞ്ഞ ആഴ്ച. ക്രാഷായപ്പോൾ ചൈനയിലെ മൈക്രോസോഫ്റ്റ് ക്രാഷായില്ല. ചൈനയിൽ ഒഫീഷ്യലി മൈക്രോസോഫ്റ്റ് ഇല്ല, but American companies working in China, they are using Microsoft. അവർക്കതിന് പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. അത് ക്രാഷായില്ല. കാരണം അവർക്ക് കൊടുക്കുന്ന മൈക്രോസോഫ്റ്റ് ത്രൂ ചൈനീസ് ഏജൻസിയാണ് കൊടുക്കുന്നത്. അവർ ഈ മൈക്രോസോഫ്റ്റിൻ്റെ അപ്ഡേറ്റ് അവരുടെ ടെസ്റ്റ് പാസ്സായില്ല, അതുകൊണ്ട് അവർ അവർക്ക് കൊടുത്തില്ല, അവർ ഡൗൺലോഡ് ചെയ്തില്ല, അവരുടെ കമ്പ്യൂട്ടർ സേഫായി. This is what has happen.
ഏതായാലും നമ്മളെക്കാളും കുറച്ചുകൂടെ
ഇത് ചെയ്യാതെ നമുക്ക് നിലനിൽക്കാൻ പറ്റില്ല.
ശരിയായൊരു തീരുമാനം ഇപ്പോൾ പാകിസ്ഥാൻ എടുക്കുകയാണ്. അത് കണ്ടെങ്കിലും നമ്മൾ പഠിക്കുമോ?
ഞാനൊരു ഈ കഴിഞ്ഞ ദിവസം ഒരു 3 ദിവസം മുമ്പ് സംഭവിച്ചതാണ് ട്രംപിൻ്റെ ഒരു പ്രസംഗം. ഏതോ ഒരു അമേരിക്കക്കാരനാണ് കേട്ടോ, ബ്ലൂ ടിക്കൊക്കെ ഉള്ളൊരു മേ ബി അവിടുത്തെ ഫേമസ് ആരെങ്കിലും ആയിരിക്കും. ട്രംപിൻ്റെ പ്രസംഗമാണ് ട്വീറ്റ് ചെയ്തിരിക്കുന്ന, ഒരു 1.5 മിനിറ്റ്. അയാൾ എഴുതി, Islamic terrorism is the biggest threat. I am not much worried about Ukraine Russia conflict which can be handled nicely, says Trump എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപിൻ്റെ വീഡിയോ. ഇത് ഞാനൊന്ന് ഇങ്ങനെ കേട്ട് തുടങ്ങി, അപ്പോഴത്തേക്ക് വേറെ എന്തോ ചെയ്തു. ഞാനൊരു ലൈക്ക് അടിച്ചിട്ട് അത് വിട്ടു. ദേ മിനിഞ്ഞാന്ന് എൻ്റെ ടൈം ലൈനിൽ, മറ്റാരും കാണുന്നില്ല, എൻ്റെ ട്വിറ്റർ ടൈം ലൈനിൽ ഇൻഫർമേഷൻ വന്നിരിക്കുന്നു, നിങ്ങൾ ലൈക്ക് ചെയ്യുകയോ റീട്വീറ്റ് ചെയ്യുകയോ കമൻ്റ് അടിക്കുകയോ ചെയ്ത ട്രംപിൻ്റെ ഒരു വീഡിയോയിലെ കണ്ടൻറ്റ് നുണയാണ്. ആ ട്രംപ് അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ഫാക്ട് ചെക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ട്വിറ്റർ കമ്മ്യൂണിറ്റിയുടെ message which will be displayed only in my timeline, nobody else will know.
എന്നിട്ട് ഇതാണ് ആ ട്വീറ്റ് എന്ന് പറഞ്ഞ് അവർ കൊടുത്തു. ആ ലിങ്കിൽ ഞാൻ ടച്ച് ചെയ്തപ്പോൾ കറക്റ്റ് ഞാൻ ആ വീഡിയോയിൽ പോയി നോക്കിയപ്പോൾ ഞാൻ ലൈക്ക് ചെയ്ത വീഡിയോയിൽ ലൈക്ക് ബട്ടൺ ചുമന്നിരിക്കുമല്ലോ, ആ ചുമന്നിരിപ്പുണ്ട്. അപ്പം ഞാൻ ലൈക്ക് ചെയ്തു. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ അതിനകത്ത് ആ 24.7 മില്യൺ ലൈക്സാണ് ആ വീഡിയോയ്ക്ക്. 24.7 മില്യൺ. 24.7 മില്യൺ ലൈക്കുകാർക്കും ഈ മെസ്സേജ് ട്വിറ്റർ അയച്ചിട്ടുണ്ട് പേഴ്സണലായിട്ട്.
പോയിട്ടുണ്ട് പേഴ്സണലായിട്ട്.
See how smart the algorithm is. And you ആ ഞങ്ങൾ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കാണിക്കാൻ പോകുന്നു നിങ്ങൾ? സോ ഇതിൻ്റെ പുറത്ത് ഇന്ത്യയിലെങ്കിലും ഒരു നിയന്ത്രണം വേണ്ടേ? ഒരു മജിസ്ട്രേറ്റ് സമൻസ് അയച്ചു കഴിഞ്ഞാൽ ഫേസ്ബുക്കുകാരൻ ഹാജരാകില്ല. ഒരു സ്ട്രോങ് ലോ കൊണ്ടുവരണം. See, you are operating in India, in Indian air space, you are subjected to Indian law. ഇവിടെ വഞ്ചിയൂർ മജിസ്ട്രേറ്റ് സമൻസ് അയച്ചു കഴിഞ്ഞാൽ Facebook വന്ന് കൈകെട്ടി നിൽക്കണം കൂട്ടിൽ. അതായിരിക്കണം ഭാരതത്തിൻ്റെ പവർ.
പക്ഷെ പാകിസ്ഥാനെ കണ്ട് പഠിക്കാൻ നമുക്കൊന്നുമില്ലെന്ന് അവർ ഇതുവരെ കരുതിയത്. പക്ഷേ ഇത് ബീപ്പ് വരുമ്പോൾ പാകിസ്ഥാനിൽ നമ്മൾ
പാകിസ്ഥാനിൽ നിന്ന് പോലും പഠിക്കേണ്ടതുണ്ട് എന്ന് തോന്നിപ്പോകുന്നു.
പഠിക്കേണ്ടിയിരിക്കുന്നു. അല്ല, പാകിസ്ഥാൻ എന്തായിരിക്കും പെട്ടെന്ന് ഇങ്ങനൊരു ഉൾവിളി ഉണ്ടാവാൻ കാരണം?
സി, അവരൊരു പക്ഷേ അമേരിക്ക പറഞ്ഞ് ചെയ്യിക്കുന്നതായിരിക്കും. കാരണം അവരെ വാട്സാപ്പ് ഉപയോഗിക്കാതിരിക്കാൻ എന്താ മാർഗം? അവർക്ക് വേറൊരു കുന്തം കൊടുക്കുക, ബി പാകിസ്ഥാൻ ഇത് നല്ലതാണ്, ഇത് പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് മറ്റേ സാധനം എടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. പാകിസ്ഥാൻ വല്ലവൻ്റെയൊക്കെ കളിപ്പാവയാണ്. ബട്ട് അതിന് പ്രിൻസിപ്പിളുണ്ടല്ലോ, സ്വന്തമായ ഒരു വാട്സാപ്പ് എന്ന് പറയുന്നത് വേണം.
സാധനം വേണമെന്നുള്ളത്.
അതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു.
അതെ, നമുക്ക് പാകിസ്ഥാൻ.
അതില്ലെങ്കിൽ വലിയ ഡേഞ്ചറാണ്. Not A fancy. എനിക്കിപ്പോൾ ഞാൻ വാട്സാപ്പിലോ എന്തിലാണെങ്കിലും ഒരു മിനിമം ഓപ്പറേഷൻ അല്ലാതെ അതിൽ കൂടുതലൊന്നും എനിക്കില്ല. Personally I am not going to benefit anything, but it is for the country and for the society I am saying this. എത്ര പേരാ കരയുന്നത് സായിപ്പിൻ്റെ മുമ്പിൽ?
അതെ അതെ.
എനിക്ക് വലിയ സങ്കടം തോന്നുന്നു.
ഏതായാലും ഞാൻ ആദ്യം പറഞ്ഞത് വീണ്ടും പറയുക, TG പറഞ്ഞത് ഇന്ത്യ കേട്ടില്ലെങ്കിലും പാകിസ്ഥാൻ കേട്ടു.
<laughs> Thank you.